We can, we can പറ,
ഇല്ല.
We can എന്ന് പറ.
മാമ.
മാമൻ പറയുന്നില്ല, മോള് പറ. We can പറ.
ഇല്ല.
ആ we can പറ.
ഇല്ല.
We can എൻ്റർടൈൻമെൻറ്റൊക്കെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പതിവ് പോലെ ദേവൂസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ദേവൂസിനെ ഞാൻ താക്കോലൊക്കെ കൊടുത്ത് ഒരു വിധത്തിലൂടെ മയക്കി വെച്ചിരിക്കുകയാണ്. ഇതാരാ?
മതി.
മുമ്പൂറ്റിയോ? ഇത് ഏതും പോറ്റിയാ?
വേറെ മതി.
മുമ്പൂറ്റിക്ക് ഒരു ഉമ്മ കൊടുത്തേ,
ഉമ്മ.
മുമ്പൂറ്റിക്ക് ഒരു ഉമ്മ കൊടുത്തേ. അതുകൊണ്ട് ആൾക്കാർ നോക്കുന്നു, മാമന്മാർ നോക്കുന്നു. ഹായ് പറ, ഹായ് പറ, ഹായ്. അതല്ല, ഹായ് പറ. അവിടെ ഹായ് പറ, ഹായ്.
ഹായ്.
ഒരു ഹായും കൂടെ കൊടു.
ഉമ്മ.
ഹായ് കൊടുക്കാൻ പറഞ്ഞ ഉമ്മ കൊടുക്കുന്നു. ഹായ് കൊടു, ഹായ്.
ഹായ്.
അന്നേരം ഉമ്മയോ? ഉമ്മ കൊടുത്തില്ല.
ഉമ്മ.
നേരത്തെ കൊടുത്തായിരുന്നു ഉമ്മ. ഒരു വട്ടം കൊടുത്തോ? ഇപ്പം എത്ര വട്ടം കൊടുത്തു ഉമ്മ?
മാമ.
മാമനമ്മയോ? പറ, ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
ബാബത്തെ. ബാബത്തെ.
നമുക്കൊരു മാജിക് കാണിക്കട്ടെ, മാജിക് കാണിക്കട്ടെ. ജി ജി ജീമ്പൂമ്പ എന്ന് പറ.
ബുദ്ധി. ബുദ്ധി.
ജീ ജീമ്പൂമ്പ എന്ന് പറ. ജീമ്പൂമ്പ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നോക്കി.
നീ മമ്മ.
നീമാമ അല്ല, ജീമ്പൂമ്പ, ജീമ്പൂ.
ചിജമ്മ.
മാജിക് കാണിക്കട്ടെ. മാജിക്, മാജിക്. അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കിയോ. Magic, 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 magic. Hi magic, magic. ഇഷ്ടപ്പെട്ടോ? അങ്ങോട്ട് നോക്കി ചിരിച്ചേ.
ബൂത. തത്തമ്മ.
പൂച്ചയാണോ ഇത്? ഇത് പൂച്ചയാണോ? ആ തത്തമ്മയാണോ? അയ്യോ, തത്തമ്മയെ കൊല്ലല്ലേ. തത്തമ്മ ഇഷ്ടപ്പെട്ടോ? തത്തമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കാം. ഒരു ഉമ്മ കൊടുത്തേ തത്തമ്മയ്ക്ക്.
ഉമ്മ.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. അങ്ങോട്ട് നോക്കി ചിരിച്ചേ, അങ്ങോട്ട് നോക്കി ചിരിച്ചേ. ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. തത്തമ്മ, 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 തത്തമ്മ. ഒരു ഉമ്മ കൊടുക്ക്.
ഉമ്മ.
ഉമ്മോട്, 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 ഉമ്മോട്.
ഉമ്മ.
അയ്യോ, തത്തമ്മ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ട്. തത്തമ്മയെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തത്തമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് തത്തമ്മ ഒരു പരുവാകും. തത്തമ്മ വേണോ? വേണോ തത്തമ്മേ? വേണോ? എന്തോ വേണ്ടുന്നത്? ചോക്ലേറ്റ് ഇഷ്ടമാണോ? എന്തോ തിന്നാൻ ഇഷ്ടം? എന്തോ മുട്ടായി ആണോ ഇഷ്ടം, ചോക്ലേറ്റ് ആണോ ഇഷ്ടം?
അച്ഛാ.
അച്ഛാ, അച്ഛാ, അച്ഛാ. മുകളിൽ അച്ഛൻ്റെ ഫോട്ടോ ഇരിപ്പുണ്ട്, അതിനകത്ത് നോക്കിയിട്ട്. അച്ഛൻ എന്തി? അച്ഛൻ എന്തി?
നോനെ.
അപ്പോൾ കൊച്ച എന്തി? കൊച്ച
നാനേ.
എന്തുകൊണ്ടേ കൊച്ച, നിഖിൽ സാറ് കൊച്ചയാ. അപ്പോൾ കൊച്ച, അച്ഛ, അങ്ങനെ കുറച്ച് പേരെയൊക്കെ അറിയത്തുള്ളൂ. എല്ലാവരെയും ഒന്നും പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ, വിളിച്ച് വരുന്നേ ഉള്ളൂ. എല്ലാവരെയും അറിയാം, പക്ഷെ വിളിച്ച് വരുന്നേ ഉള്ളൂ. അല്ലേ ദേവസേ? അങ്ങോട്ട് നോക്കിയേ, എന്തുവാ ചേട്ടൻ്റെ താടി എന്തി? ചേട്ടൻ്റെ താടി എന്തി? താടി എന്തി?
നോനെ.
ചേട്ടൻ്റെ മീശ എന്തി? മീശ, മീശ, മീശ ഒന്ന് പിരിച്ചേ ചേട്ടൻ്റെ. മീശ പിരിച്ചേ, മീശ പിരിച്ചേ, മീശ പിരിച്ചേ, മീശ ഒന്ന് പിരിച്ചേ.
ഷൂ നൊന്ത് നൊന്ത് ചേട്ടാ, നൊന്ത് മീശ ഒന്നുകൂടെ പിരിച്ചേ, മീശ ഒന്ന് പിരിച്ചേ. ഷൂ ഒരു പാട്ട് പാടി, ഒരു പാട്ട് പാടിയേ, ഒരു പാട്ട് പാടി കൊടുത്തേ.
താറാവേ താറാവേ
താറാവേ താറാവേ പാട്. ആ ആ
താറാവേ വാവട്ടെ
വാവ എടുക്കട്ടോ. വാവ വാവ അങ്ങ് ദൂരെ ഇരിക്കുമല്ലോ. വാവ വാവ ദൂരെ എടുക്കുമല്ലോ. വാവ നാളെ എടുക്കാം, മതിയോ? ഇന്ന് എടുക്കണോ? ഇന്ന് എടുക്കാം, എടുക്കാം. അവിടെ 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 ചേട്ടാ, മാമ എടുത്തരാം, മാമ എടുത്തരാം, ചേട്ടാ എടുത്തരാം, മാമ എടുത്തരാം, മാമ എടുത്തരാം, മാമ എടുത്തരാം.
താറേ
അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കി ചിരിച്ചേ. ഇതിനെ പിടിച്ചേ, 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 പിടിച്ചേ. നാളെ എടുത്തരാം കേട്ടോ, നാളെ എടുത്തരാം. ഏ പിടിച്ചേ, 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 പിടിച്ചു, പിടിച്ചോ, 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 പിടിക്ക്, പിടിച്ച്, പിടിച്ചേ.
വന്നു വന്നു വന്നു.
ഓ ബഹളമാ, ഞാൻ ഭയങ്കര ബഹളക്കാരിയാണ്, ഭയങ്കര കുസൃതിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന നേരത്ത് ഇവിടെ പുറത്ത് കിടന്ന് കരയും. വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്ത് വന്ന് ഡോറിനകത്ത് ഇങ്ങനെ കിടന്ന് കൊട്ടുക, ഇവിടെ കിടന്ന് ബഹളം വെക്കുക, ഇതൊക്കെയാണ് പരിപാടി. ഇപ്പോൾ ഇച്ചിരിയും കൂടെ ഒക്കെ മാറിയിട്ടുണ്ട് കൊച്ചു കൊച്ചിൻ.
അയ്യോ
അയ്യോ പോയോ? ഒന്ന് നോക്കിയേ, സുഖമാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും.
താറാവേ ഏട്ടെ
ആ താറാവി ഒരു പാ ആ വേടി, ഞാൻ ഇരുത്താം, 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 ഇരുത്താം. ചേട്ടാ ഇരുത്താം, ചേട്ടാ ചേട്ടാ ഇരുത്താം. ഉണ്ട് ഇതുണ്ട്. അയ്യോ ഹായ് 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 ഹായ്.
ബാബേ
വാ വാവ എടുക്കാം, വാവ എടുക്കാം, വാവ നാളെ എടുക്കാം. വാവ നാളെ എടുത്താൽ പോരെ, ഇന്ന് എടുത്താൽ വാവ കരയും. ബഹളം വെക്കരുത്. അങ്ങൊരു അങ്ങേ അറ്റത്ത് അങ്ങ് കട്ടിലിന് പുറത്തൊരു പാവക്കുട്ടി കിടപ്പുണ്ട്.
അമ്പൂട്ടി ഉമ്മൂട്ടി ബാബൂട്ടി അമ്പൂ അമ്പൂട്ടി മമ്മൂട്ടി
ആ പാവക്കുട്ടി എടുക്കാനാണ് ഇവിടെ കിടന്ന് സകല ഉമ്പോറ്റി ഉമ്പോറ്റി. കൃഷ്ണ കൃഷ്ണനാണ്, കൃഷ്ണനെയാണ് ഉമ്പോറ്റി ഉമ്പോറ്റി ഉമ്പോറ്റി. ഇതാരാ ഇത്?
അമ്പൂട്ടി നാല് നാല്
ഉമ്പോറ്റി. ഏതുമ്പോറ്റിയാ ഇത്? കാല് കാല് കാല്. ഉമ്പോറ്റിക്ക് വേറെ എന്തുണ്ട് ഉമ്പോറ്റിക്ക്? ഇതെന്തുവാ ഉമ്പോറ്റിയുടെ?
കിവി
പിരിയോ? ഇതെന്തു ഉമ്പോറ്റിയുടെ? കാല്. ഇതോ ഇതോ കയ്യ്.
നാല് അയ്യ നാല്
ദേവസിന്റെ മൂക്കെന്തിയേ? ദേവസിന്റെ കണ്ണെന്തിയേ?
നാല്
ദേവസിന്റെ പല്ലെന്തിയേ?
നാല്
ദേവസിന്റെ പൊട്ടെന്തിയേ?
നാല്
ഷൂ. ദേവസിന്റെ പാക്കോന്തൻ എന്തിയേ?
നാല്
ഏ പാക്കോന്തനോ? ഞാനോ? ഞാനൊന്ന് പാക്കോന്തൻ.
നാല്
ആ ഇയാളാ പാക്കോന്തൻ, ദേവസാ പാക്കോന്തൻ. പോവാന്നോ? ഇന്ന് ഇത്രയും മതിയോ? കളിച്ചത് മതിയോ?
വേണം.
ഇനിയും കളിക്കണോ?
ആ
എത്ര നേരം കൊണ്ട് അവർ കണ്ടുകൊണ്ടിരിക്കുക. അവർക്കൊരു ഉമ്മയോട്,
ഉമ്മ
രണ്ട് മൂന്ന് ഉമ്മയോട്.
ഉമ്മ
ഇപ്പം എത്ര ഉമ്മയായി? രണ്ടുമ്മയായോ ഒരു ഉമ്മയായോ?
മൂന്ന്.
മൂന്നുമ്മയായി.
രണ്ട്.
എണ്ണ അറിയാവോ? ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അത് കഴിഞ്ഞോ?
മൂന്ന്.
ഊ മൂന്ന് നാല് കഴിഞ്ഞാൽ മൂന്നാണോ?
അഞ്ച്.
മൂന്നാല് മൂന്ന് അഞ്ചാണോ?
മാമാത്തെ.
ആ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ദേവസണ്ണി ഒന്ന് രണ്ട്.
ഒന്ന്, രണ്ട്,
യ്യോ, വെള്ളം വെക്കുന്നോ? വെള്ളം വെക്കുന്നോ? എന്തിനാ വെള്ളം വെച്ചേ? ഇപ്പൊ എന്തിനാ ചിരിച്ചേ? ഇപ്പൊ എന്തിനാ ചിരിച്ചേ? എന്തു കാണിക്കുന്നേ? ക്ലിയാക്കട്ടെ ക്ലിയാക്കട്ടെ. നമുക്ക് അക്കുത്തുക്ക് കളിക്കാം. അക്കുത്തുക്ക് കളിക്കട്ടെ. കുത്തു കുത്താനവരമ്പേ കല്ലേ കുത്ത് കരിങ്കുത്ത് കിളി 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 കിളി. ഒന്നാക്കട്ടെ. ബുറും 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 ബുറും. അങ്ങനെ കളിക്കട്ടെ. ബുറും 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 ബുറും. ഇപ്പോൾ കൊച്ച് ഫുള്ള് എനർജി ലെവലിലാണ്. പൊളിക്കുക അല്ലയോ? പൊളിക്കുക എന്ന് പറ.
ബുക്ക്.
ആ പൊളിക്കുക ഇങ്ങനെ പറ.
ബുക്ക്.
പൊളിക്കുക പൊളിക്കുക പൊളിക്കുക
ബുക്ക്.
പറഞ്ഞോ. ടാറ്റ വിടാം, നമുക്ക് പോവാം. നിർത്താം, ഓഫാക്കട്ടെ? അതോ ഇനിയും കളിക്കണോ?
ഇല്ല.
നിർത്തണ്ടായോ? സമയം പോന്ന്, ആൾക്കാർ നോക്കിയിരിക്കുമോ നിർത്തുന്നത്. ഒരു ഉമ്മ കൊടുത്ത് ചേട്ടൻ്റെ ഉമ്മതാ ചേട്ടന്.
ഉമ്മ.
ആ ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റ.
നാളെ വരാമെന്ന് പറ.
നായില്ല.
നാളെ വരത്ത്, നാളെ വരത്തില്ലയോ? നാളെ വരത്തില്ലയോ? നാളെ വരാമെന്ന് പറ.
നായി മര.
നാളെ വരാം. ടാറ്റാ ടാറ്റ കൊടു, ടാറ്റ കൂടെ കൊടു.
ടാറ്റ.